എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വേളൂരി മീനിൻ്റെ റെസിപ്പിയാണ്. എണ്ണയിൽ തക്കാളിയും ഉള്ളിയും ഒന്നും വഴറ്റാതെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
നമ്മൾ നാരങ്ങ വലിപ്പത്തിൽ ഒരു കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കാം. ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാളയാണ് കേട്ടോ.
അതിലേക്ക് ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഒരു പിടി കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി പുളി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നെക്സ്റ്റായിട്ട് അടുത്ത് ഞാൻ ചേർത്തത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ചതച്ചത് ഞാൻ ചേർത്ത് കൊടുത്തു.
ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയും തക്കാളി എണ്ണയിലൊന്നും വഴറ്റേണ്ടെന്ന് ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ മീനിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതെല്ലാവരും ഓരോരാളെ എരിവിനനുസരിച്ച് ചേർത്തോ കേട്ടോ. എന്താ ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിട്ടത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, ഇച്ചിരി ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നെത്തോലി മത്തി ഒക്കെ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ ഇതുപോലെ. ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്നാന്ന് നോക്കണേ, കണ്ടു നോക്കണേ. നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഇച്ചിരി മഞ്ഞൾപ്പൊടി, നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഞാനെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളിയില്ലേ, പുളിവെള്ളം പുളിവെള്ളം നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ നമുക്ക് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് ഞാൻ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്ന്, അത് വെണ്ടക്കയാണ് കേട്ടോ. ഞാൻ രണ്ട് വലിയ വെണ്ടക്ക അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെണ്ടക്ക അലി അലിഞ്ഞൊന്നും പോവത്തില്ല കേട്ടോ, കാരണം നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒന്നും ആവത്തില്ല. ഇത് ഞാനൊരു ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പ് കുറവാണ്, എന്നിട്ട് ഞാൻ അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. കറിയെല്ലാം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അതല്ല വെണ്ടക്ക ഒരിക്കലും പശ പോലെ ആവത്തില്ല. നമ്മൾ പുളിവെള്ളം ഒഴിച്ചില്ലേ, അതുകൊണ്ടൊന്നും ആവത്തില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ് വെണ്ടക്കയുടെ. ഇച്ചിരിയും കൂടെ മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. മീൻ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സമയം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. പെട്ടെന്ന് വേവുന്ന മീനായതുകൊണ്ട് നമുക്ക് അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ വെള്ളൂരി മീൻ. ഇട്ട് കൊടുക്കാം. മല്ലനെ ഒന്ന് തവി കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അധികം മിക്സ് ചെയ്യണ്ട കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞു പോകും മീൻ. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടെ മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മീനും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തത്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ എല്ലാം റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
നമുക്കിനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി യമ്മി മീൻകറിയാണ് കേട്ടോ. ഓയിലിടേണ്ട ആവശ്യമേ ഇല്ല. ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാം വേവിച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ വീഡിയോ. പിന്നെ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നല്ല ടേസ്റ്റാണ്. ഒന്നുണ്ടാക്കി നോക്കണേ. ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കാണാനും നല്ലൊരു ഭംഗിയാണ്. ഓയിലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡ്രോപ്പ് ഇറ്റിച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. Bye, thanks for watching.